എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ 24-ാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സോടുകൂടി അഡ്ജക്റ്റീവിനെ കുറിച്ചുള്ള പഠനം അവസാനിപ്പിക്കുമെന്നായിരുന്നു കരുതിയിരുന്നത്. അതിനായി ഞാൻ കിണച്ചും പരിശ്രമിച്ചു, വളരെയധികം കണ്ടൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എൻ്റെ ഒരു കാര്യം മനസ്സിലായി, കണ്ടൻസ് ചെയ്യുമ്പോൾ കണ്ടൻറ്റ് പോകുന്നു എന്ന്. അപ്പോൾ നോക്കിയപ്പോൾ പണ്ടൊരു അമ്മാമ്മ കമ്പിയടിച്ച പോലെയോ, മാപ്പേ കൂപ്പേ എന്ന് അമ്മാമ്മ കമ്പിയടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായി? പണ്ടൊരു ഇപ്പം മാപ്പേ കൂപ്പേ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. അവർ കമ്പി അടിക്കാന്ന് പറഞ്ഞു ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാവില്ല. കാരണം മൊബൈലും ടെലിഫോണൊക്കെ വന്നില്ലേ. പക്ഷേ 10-50 കൊല്ലം മുമ്പ് നമ്മുടെ അവിടെ അടിയന്തര സന്ദേശങ്ങളൊക്കെ ഇല്ലേ, അത് ഇപ്പോൾ അന്യ സംസ്ഥാനത്തിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വിദേശത്തുള്ള നമ്മുടെ ആരെങ്കിലും ബന്ധുക്കൾക്കോ കമ്പി അടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ദേശമായി അടിയന്തര സന്ദേശം അറിയിക്കണമെന്നുണ്ടെങ്കിൽ കമ്പി സന്ദേശം അയക്കുക മാത്രമേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അതിന് കമ്പി അടിക്കുക എന്ന് പറയും. അങ്ങനെ ഒരു ദിവസം ഒരു അമ്മാമ്മ ആ വീട്ടിലൊരു വിശേഷം ഉണ്ടായപ്പോൾ തൻ്റെ മകന് കമ്പി അടിക്കാനായിട്ട് കമ്പി ഓഫീസിലെത്തി. അപ്പോൾ കമ്പി ഉദ്യോഗസ്ഥൻ എന്താ വിശേഷം ചോദിച്ചു. അത് കാള് ഉദ്ദേശിച്ചത് കമ്പി അടിക്കാനുള്ള എന്താണ് കാര്യം എന്നുള്ളതാണ് ചോദിച്ചത്. അമ്മാമ്മ ചോദിച്ചു. അമ്മാമ്മയ്ക്ക് വളരെ സന്തോഷമായി. അമ്മാമ്മ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മരുമകളുടെ കുറ്റമില്ലല്ലോ ഇല്ലാത്തതും അതിൻ്റെ അങ്ങോട്ട് കെട്ടഴിച്ചു വിട്ടു. അപ്പോൾ അല്പരസികനായ നമ്മുടെ കമ്പി ഉദ്യോഗസ്ഥൻ പറഞ്ഞേ, അമ്മാമ്മ ഇതൊക്കെ അടിക്കണമെങ്കിൽ 10-10,000 രൂപ അധികം വരും കേട്ടോ, ഇവിടെ വാക്കിനാ കാശെന്ന് പറഞ്ഞു. അതോടുകൂടി അമ്മാമ്മരെ ശബ്ദം പോയി. ഇപ്പോൾ പെട്ടെന്ന് കറണ്ടൊക്കെ പോകുമ്പോൾ റേഡിയോ നിൽക്കില്ലേ അതേപോലെ. അപ്പോൾ അത് പറയാം മാമ എന്താ കാര്യം എന്ന് പറയും. അപ്പം അമ്മാമ്മയ്ക്ക് മിണ്ടാൻ പേടി. അപ്പോൾ അമ്മാമ്മ കുറച്ച് ആലോചിച്ചിട്ട് പറഞ്ഞേ, മാപ്പേ കൂപ്പേ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കമ്പ്യൂട്ടർ ഞെട്ടി, എന്തുട്ടി മാപ്പേ കൂപ്പോ നിന്നവരാരും ഇതുപോലെ അടിച്ചിട്ടില്ലേ? അപ്പോൾ ഇതെങ്ങനെ അടിക്കാൻ അറിയോ അമ്മാമ്മയെന്ന് ചോദിച്ചു. അപ്പം അമ്മാമ്മ ആ അത് മതി. അപ്പോൾ കമ്പ്യൂട്ടർ കമ്പി അടിച്ചിട്ടു. പക്ഷെ അദ്ദേഹത്തിന് ജിജ്ഞാസ ഒടുങ്ങുന്നില്ലേ, എന്തുട്ട് അതിന് കാര്യം അറിയാനായിട്ട് അമ്മോട് ഒന്നുകൂടി ചോദിച്ചപ്പോൾ അമ്മാമ്മ ഉണ്ടല്ലേ പേടിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു ഇനി കാശ് വേണ്ട അമ്മാമ്മ എന്ന് പറഞ്ഞപ്പോൾ ധൈര്യമായി അമ്മാമ്മയ്ക്ക്. അപ്പം അമ്മാമ്മ പറഞ്ഞു, മരുമകൾ പെറ്റു, കുട്ടി പെണ്ണ്. അപ്പോൾ മനസ്സിലായി. അപ്പോൾ ഇതുപോലെയാവും നമ്മളെന്ത് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കണ്ടൻസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ക്ലാസ്സും കൂടി വെച്ചത്. ഇനി ഒരല്പം കൂടി അജക്റ്റീവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. നമുക്കറിയാം, ഈ ഇവിടെ എഴുതിയിട്ടുള്ള വാക്കുകൾ നോക്കുക.
നോക്കുക, പുരുഷൻ കാള നായ, സ്ത്രീ പശു പട്ടി, നടപടി തൊഴുത്ത് കൂട്. ഈ വാക്കുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട് ഇല്ലേ? ഇവ രണ്ടെടുക്കുകയാണെങ്കിൽ ഇവ ലിംഗമുള്ളവയാണ് അല്ലേ? അപ്പോൾ നമുക്കെന്താണ് നമുക്കറിയാം അല്ലേ, ഈ ഇത് പുല്ലിംഗത്തിൽപ്പെട്ടതാണ്. പുരുഷൻ പുല്ലിംഗമാണ്. അതുപോലെ കാളയ്ക്കും പുല്ലിംഗമാണുള്ളത്, നായ്ക്കും പുല്ലിംഗമാണ് അല്ലേ? പുല്ലിംഗത്തിൽപ്പെട്ടാണെന്ന് പറയും. അതേപോലെ ഇവരെ നോക്കുകയാണെങ്കിൽ സ്ത്രീ എന്നുള്ളത് സ്ത്രീലിംഗത്തിൽപ്പെട്ടതാണ്, പശു സ്ത്രീലിംഗത്തിൽപ്പെട്ടതാണ്, പട്ടിയും സ്ത്രീലിംഗത്തിൽ പെട്ടതാണ്. ഇനി നടപടി തൊഴുത്ത് കൂട് വെച്ചാൽ ഇവർക്ക് ലിംഗമൊന്നുമില്ല. അപ്പം നമ്മൾ പറയും നപുംസകലിംഗം എന്ന് പറയും. ലിംഗം നമുക്ക് അത് വേർതിരിച്ചറിയാനൊന്നുമില്ല, ഇല്ലല്ലോ. കല്ലിന് ഒക്കെ ഏതാണ് സ്ത്രീയാണ് പുരുഷനാണെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റൂ? അല്ലെങ്കിൽ തൊഴുത്ത് അതിന് പുരുഷനും സ്ത്രീയൊക്കെ ഉണ്ടോ? ഇല്ലല്ലോ. അത് നപുംസലിംഗം. ഇങ്ങനെയാണ് നമ്മൾ നാമങ്ങളെ തിരിച്ചുള്ളതെന്നറിയാം. എന്നാൽ നമ്മൾ വിശേഷണങ്ങൾക്ക് ലിംഗമുണ്ട് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക. പക്ഷെ മലയാളത്തിൽ അങ്ങനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വിശേഷണങ്ങൾക്കും എന്ത് നിശ്ചയിച്ചിട്ടുണ്ട്? ലിംഗം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ഇപ്പോൾ അല്ലേ, വിശേഷണം എന്ന് പറഞ്ഞാൽ മോഡി ഫൈ എന്നർത്ഥമുണ്ട്. അതായത് മോടി പിടിപ്പിക്കുക എന്നൊരർത്ഥം. നമ്മൾ വസ്ത്രം ധരിക്കുന്നത് മോടി പിടിപ്പിക്കാനല്ലേ? സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ വസ്ത്രമല്ലല്ലോ നമ്മൾ അല്ലേ? നമ്മൾ പാൻറ്റും ഷർട്ടൊക്കെ സാധാരണ പുരുഷന്മാർ ഉപയോഗിക്കുമ്പോൾ അവർ സ്ത്രീകൾ സാരിക്ക് ഉപയോഗിക്കില്ലേ? അതുപോലെ നമ്മുടെ വസ്ത്രധാരണം വ്യത്യാസമുള്ള പോലെ വിശേഷണങ്ങൾക്കും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ പുരുഷവർഗത്തിൽപ്പെട്ട നാമത്തെ വിശേഷിപ്പിക്കുമ്പോൾ പുരുഷവർഗത്തിൽപ്പെട്ട നാമാവിശേഷണം ഉപയോഗിക്കണം. സ്ത്രീ അതുപോലെ തന്നെ സ്ത്രീകളുടെ കാര്യത്തിലും സ്ത്രീലിംഗത്തിൽപ്പെട്ട നാമങ്ങളെ വിശേഷിപ്പിക്കുമ്പോൾ സ്ത്രീലിംഗത്തിൽപ്പെട്ട വിശേഷണങ്ങൾ ഉപയോഗിക്കണം. അതുപോലെ നപുംസലിംഗമാണെങ്കിൽ അത് ആ വിഭാഗത്തിൽപ്പെട്ട നാമാവിശേഷണം ഉപയോഗിക്കണമെന്നാണ് മലയാളത്തിലെ നിയമം. അതുകൊണ്ട് നമ്മൾ സത്യസന്ധനായ പുരുഷൻ എന്ന് പറയാം. അപ്പോൾ ഇത് വിശേഷണം കണ്ട സത്യസന്ധനായ, സത്യസന്ധയായ എന്ന് പറയും, സത്യസന്ധയായ എന്നാണ് പറയുക. ഇവിടെ സത്യസന്ധമായ നോക്കുക, വ്യത്യാസം കണ്ടോ നിങ്ങൾ? ഇവിടെ പുരുഷൻ, ഇവിടെ ശബ്ദ ലാസ്റ്റ് ശബ്ദത്തിന് വ്യത്യാസമുണ്ട്. സത്യസന്ധനായ, സത്യസന്ധനായ അല്ലേ, പുരുഷൻ്റെ ആ ഇത് വരും. സത്യസന്ധയായ, ഇത് സത്യസന്ധമായ. ഇതിൽ നമുക്ക് ഈ വാക്കന്നെ കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം അത് ഈ സ്ത്രീലിംഗത്തിൽപ്പെട്ട നാമത്തെ വിശേഷിപ്പിക്കുന്നതാണെന്ന്, ഇത് പുരുഷവർഗത്തിൽപ്പെട്ടതാണ്. ഇങ്ങനെ മൂന്ന് വ്യത്യാസമുണ്ട്. നമുക്ക് ഇംഗ്ലീഷിൽ ഇതിൻ്റെ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇല്ല. അത് നമുക്ക് വളരെ എളുപ്പമാക്കി ഒറ്റ പദമുള്ളൂ ഇതിന്. ഇവിടെ ഹോണസ്റ്റ്, ഇതിന് ഹോണസ്റ്റ് മാൻ എന്നാണ് എഴുതുക, ഹോണസ്റ്റ് മാൻ. ഇനി ഇതിനും ഹോണസ്റ്റ് തന്നെ എഴുതുക കേട്ടോ, ഹോണസ്റ്റ് വുമൺ, ഹോണസ്റ്റ് ആക്ഷൻ. അങ്ങനെ തന്നെയാണ് honest man, honest woman, honest action. അപ്പോൾ ഇതിൽ honest man, honest woman, honest action. അപ്പോൾ അതിലില്ല എന്ന് മനസ്സിലാക്കുക. എല്ലാത്തിനും ഒറ്റ വാക്കുള്ളൂ. പുരുഷൻ്റെ അത് ബ്യൂട്ടിഫുൾ ഗേൾ എന്ന് പറയാം, ബ്യൂട്ടിഫുൾ ബുക്ക് അല്ല ബ്യൂട്ടിഫുൾ ഫ്ലവർ എന്ന് പറയാം, അങ്ങനെ ഏതായാലും ബ്യൂട്ടിഫുൾ ഡോഗ് എന്ന് പറയാം. അപ്പോൾ എല്ലാത്തിനും പുരുഷവർഗത്തിൽപ്പെട്ടതിലും സ്ത്രീവർഗത്തിൽപ്പെട്ടതിലും ഇതൊന്നും ഇല്ലാത്തതായാലും ഒരേ ഒരു നാമമാണ് ഉപയോഗിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്, ഈ നാമാവിശേഷനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. നമ്മൾ മറ്റൊരു അഡ്ജക്റ്റീവിനെ കുറിച്ച് പഠിക്കാം. അത് പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് അതിനെ വിളിക്കാം. എന്തായിട്ടെന്ന് വെച്ചാൽ അത് അവകാശപ്പെട്ടത്, സ്വന്തമായിട്ടുള്ളത് എന്നൊക്കെ വ്യക്തമാക്കുന്നതിന് ഉപയോഗിക്കുന്ന അഡ്ജക്റ്റീവായ കാരണം അതിനെ പൊസസീവ് അഡ്ജക്റ്റീവ്. പൊസഷൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നമ്മൾ കൈവശത്തിലിരിക്കുന്നത് അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ളത്, അവകാശപ്പെട്ടത് എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ നാമത്തെ വിശേഷണമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തുപയോഗിക്കുന്നു? പൊസസീവ് അഡ്ജക്റ്റീവ്സാണ് ഉപയോഗിക്കേണ്ടത്. അത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഞാനൊരു വീട് പണിതു. അപ്പോൾ വീട് ആർക്ക് അവകാശപ്പെട്ടതാണ്? എനിക്ക് അവകാശപ്പെട്ടതാണ്, എനിക്ക് സ്വന്തമായിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ വീടെന്ന് എനിക്കത് പറയാം, ഇല്ലേ? അപ്പോൾ എൻ്റെ വീടെന്ന് പറയുമ്പോൾ അതിൽ എൻ്റെ എന്നുള്ളത് എന്താണ്? ഈ വീടിൻ്റെ വിശേഷണമാണ്. അതിനെ പൊസസീവായിട്ടുള്ള പ്രയോഗം എന്ന് പറയുമെന്ന് ഞാൻ പ്രോണൗൺ എടുത്തപ്പോൾ പറഞ്ഞിരുന്നു. അതുപോലെ നാമങ്ങൾക്കും. ഇപ്പോൾ രാജൻ ഒരു വീട് പണിതു. അപ്പം നമ്മൾ ആ വീട് ആർക്കാ അവകാശപ്പെട്ടതാ?
രാജന്. അപ്പോൾ ആ വീടിന് എന്തെന്ന് പറയും നമ്മൾ? ആരുടെ വീടെന്ന് ചോദിച്ചാൽ പറയുക, അത് ആരുടെ വീടാന്ന് ചോദിച്ചാൽ എന്താ പറയുക? രാജൻ്റെ വീട് എന്ന് പറയും. ആ വീടിൻ്റെ വിശേഷണമായിട്ടാണ് വന്നുള്ളത് രാജൻ്റെ. അപ്പോൾ ഈ രാജൻ്റെ എന്നുള്ളത് രാജന് അവകാശപ്പെട്ടതെന്ന അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ രാജന് സ്വന്തമായിട്ടുള്ളത് എന്ന് അർത്ഥമുള്ളതാണ് അല്ലേ? അങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ ആ വിശേഷണത്തെ പറയുന്നത് ആണ്, അതായത് രാജൻ്റെ എന്നുള്ള വിശേഷണത്തെ വിളിക്കുന്നതാണ് എന്ത്? പൊസസീവായിട്ടുള്ള അജക്റ്റീവ് എന്ന്. പൊസസീവിനെ കുറിക്കുന്ന, പൊസഷനെ കുറിക്കുന്ന അജക്റ്റീവ് എന്ന് പറയും. അതിന് പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറയും. അപ്പോൾ ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇപ്പോൾ അപ്പോൾ എന്താ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നോക്കുക, പെൺകുട്ടി എന്നുള്ളതിന് ഗേൾ എന്നാണ്. ആ പെൺകുട്ടിയുടെ സ്കൂൾ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഹോസ്റ്റൽ എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? പെൺകുട്ടി, ഗേൾ എന്നുള്ളത് പെൺകുട്ടി എന്നറിയാം. ഗേൾ പെൺകുട്ടി. പെൺകുട്ടിയുടെ എന്നുള്ളതിന് ഇവിടെ എസ് ഇങ്ങനെ ഇട്ടാൽ മതി. ഗേൾസ് എൻ്റെ അർത്ഥം പെൺകുട്ടിയുടെ എന്നാണ്. പെൺകുട്ടിയുടെ. ബോയ്, ആൺകുട്ടി എന്നുള്ള ബോയ്, ആൺകുട്ടിയുടെ എന്നുള്ളതിന് ബോയ്സ്, ആൺകുട്ടിയുടെ, ആൺകുട്ടിയുടെ. കണ്ടോ, ഇതിങ്ങനെ എസ് ചേർത്ത എൻ്റെ. അപ്പോൾ ഇത് പെൺകുട്ടിയുടെ സഹോദരൻ, ഗേൾസ് ബ്രദർ. ആൺകുട്ടിയുടെ കൂട്ടുകാരൻ, ബോയ്സ് ഫ്രണ്ട്, ആൺകുട്ടിയുടെ കൂട്ടുകാരൻ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇത് എന്ത് പറയും? ഇതിനെ പറയും പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറയും. ഇനി അമ്മാവൻ്റെ, അമ്മാവെന്നുള്ളതിന് അങ്കിൾ. അമ്മാവൻ്റെ എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? എസ് അമ്മാവൻ്റെ, ഇതിന് അമ്മാവൻ്റെ. ഒക്കെ മിക്കവാർക്കും കുട്ടികൾക്ക് ഇതൊന്നും തെറ്റിക്കാത്ത ഒരു ഭാഗമാണ്. ഒരുവിധ ആൾക്കാർക്കും ഇത് കിട്ടും, അങ്ങനെ അധികം നോക്കണില്ല. പെൺകുട്ടിയുടെ, ഇതൊക്കെ വിശേഷണമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനെ പൊസസീവ് അഡ്ജക്റ്റീവ് എന്ന് പറയും. എന്താ ചെയ്യേണ്ടത്? നാമത്തിനോട് കൂടി ഒരു എസ് ചേർത്ത് കോമ ഇട്ടിട്ട് അല്ലേ, മുകളിലൊരു അപ്പോസ്ട്രോഫി ഇട്ടിട്ട് എസ് ചേർത്താൽ മതി. മുകളിൽ ഒരു അപ്പോസ്ട്രോഫി ഇട്ട് എസ് ചേർത്താൽ ഇത്തരം വിശേഷണങ്ങൾ കിട്ടും. എന്നാൽ ഇത് നോക്കുക, പെൺകുട്ടികളുടെ ഹോസ്റ്റൽ, ഗേൾസ് പെൺകുട്ടികൾ, ഹോസ്റ്റൽ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ പെൺകുട്ടികൾ എന്നുള്ളത് ഇതിന് ഗേൾസസ് ഹോസ്റ്റൽ എന്ന് പറയണ്ട, വെറുതെ അപ്പോസ്ട്രഫി ഇട്ടാൽ മതി. ഗേൾസ് പെൺകുട്ടികൾ, വെറും അപ്പോസ്ട്രഫി ഗേൾസ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ ഹോസ്റ്റൽ. ഇനി ആൺകുട്ടികളുടെ സ്കൂൾ എന്നുള്ളതിന് ബോയ്സ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ, ആൺകുട്ടികളുടെ സ്കൂൾ. അവിടെ ബോയ്സ് ഇട്ടിട്ട് പിന്നെ നമ്മളൊരു അപ്പോസ്ട്രഫി എസ് ചേർക്കണ്ട, വെറുതെ അപ്പോസ്ട്രഫി ഇട്ടാൽ മതി. അപ്പം എന്തായി? ആൺകുട്ടികളുടെ സ്കൂൾ എന്നായി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ പൊസസീവ് അഡ്ജക്റ്റീവിൻ്റെ ഇതിൽ പഠിക്കാനുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മതി. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് എഴുതാൻ ഉദാഹരണങ്ങൾ ഞാൻ തരാം, അപ്പോൾ അത് നോക്കി പഠിക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. നമ്മളിപ്പോൾ പഠിച്ച പൊസസീവ് അഡ്ജക്റ്റീവ് ഇല്ലേ, അതിന് സമാനമായിട്ട് മലയാളത്തിൽ വല്ല പ്രയോഗം നിങ്ങൾക്ക് അറിയാമോ? അതായത് നിങ്ങൾ 9ാം ക്ലാസ്സിൽ 10ാം ക്ലാസ്സിലൊക്കെ പഠിച്ച ഇത് വെച്ച് വല്ലതിനും സാമ്യം തോന്നുന്നുണ്ടോ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത് നമ്മൾ സംബന്ധിക തൽപുരുഷൻ എന്നുള്ള പ്രയോഗമുണ്ടല്ലോ, അതിനോട് തുല്യമായ ഒരു പ്രയോഗമാണത് ഇംഗ്ലീഷിൽ. സംസ്കൃതത്തിലാണെങ്കിൽ സ്യ എന്നൊക്കെ ഉള്ള പ്രയോഗമില്ലേ, അതിന് തുല്യമായ പ്രയോഗം. ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എനിക്ക് സംസ്കൃതത്തെ അറിയാമെന്ന്. ഇല്ല, എനിക്ക് ആകെ അറിയാവുന്ന ഒരു വിഭക്തിയാണത് സ്യ, എൻ്റെ എന്നർത്ഥത്തിലുള്ളത്. അതറിയാനും ഇട വന്നതിന് പിന്നിലൊരു രസകരമായ കഥയുണ്ട്. അതുകൊണ്ടാണ് എനിക്കത് ഇപ്പോൾ ഓർമ്മ വന്നത്. കാരണം ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഐച്ഛിക വിഷയമായി എടുത്തിട്ടുള്ളത് മലയാളമാണ്. അപ്പം എൻ്റെ അടുത്തുള്ള ഒരു ഫ്രണ്ട് എടുത്തിട്ടുള്ളത് സംസ്കൃതം, തൊട്ടടുത്താണ് സംസ്കൃതം ക്ലാസ്. സംസ്കൃതം ക്ലാസ്സിലെ മാഷ് ഭയങ്കര കാർക്കശിക്കാരനാണ്. കാരണം പിള്ളേർ ചാടിപ്പോകുമ്പോഴൊക്കെ പിടിക്കലും അടിക്കലൊക്കെ ഉള്ള കാരണം കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവിടുന്ന് തീരെ ശബ്ദമൊന്നും കേൾക്കാറില്ല. ഒരു ദിവസം അവസാന പീരീഡ് ഭയങ്കര ചിരി അവിടുന്ന് കേട്ടു. എനിക്കതിശയായി, എന്താ ഈ മാഷുടെ ക്ലാസ്സിൽ നിന്ന് ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വരുന്ന മടങ്ങുന്ന നേരത്തെ എൻ്റെ കൂട്ടുകാരനോട് ചോദിച്ചു, എന്താ നിൻ്റെ ക്ലാസ്സിൽ നിന്ന് ഭയങ്കര ചിരി കേട്ടല്ലോ എന്ന്. അപ്പോൾ അവൻ ആ സംഭവം പറഞ്ഞെന്നോട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പെൺകുട്ടിയോട് പഠിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയോട് മാഷ് ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ രാമനെ കണ്ടു എന്ന മലയാളം വാചകം സംസ്കൃതത്തിലേക്ക് തർജ്ജമ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൾ എഴുന്നേറ്റെന്ന് അഹം രാമസ്യ അപശ്യ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പഠിപ്പിച്ചുള്ള പിള്ളേരും മാഷും ഭയങ്കര ചിരി ചിരിച്ചു. മറ്റുള്ള അധികം പേർക്കത് മനസ്സിലായില്ല. അപ്പം അവിടെ രാമെന്ന് പറഞ്ഞ പേരുള്ളൊരു കുട്ടിയെ ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പം അവനെ പിടിച്ചു മാഷ്.
ഇവള് പറഞ്ഞത് ശരിയാണോ രാമ എന്ന് ചോദിച്ചു. അപ്പോൾ രാം പറഞ്ഞു, ഏറ്റവും രാമ പറഞ്ഞു അല്ല. അപ്പോൾ ഏതൊക്കെ അതിൽ ശരി, ഏതൊക്കെ തെറ്റ് എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ഞാൻ എന്നുള്ളതിന് അഹം എന്ന് പറഞ്ഞ് ശരിയാ, കണ്ടു എന്നുള്ളതിന് അവശ്യം എന്നും പറഞ്ഞ് ശരിയാ. പക്ഷെ രാമനെന്നുള്ളത് പറഞ്ഞ് തെറ്റി. രാമസ്യ എന്ന് പറഞ്ഞാൽ രാമൻ്റെ എന്ന അർത്ഥം. അത് പറഞ്ഞതോടുകൂടി ക്ലാസ്സിൽ ഭയങ്കര കൂട്ടച്ചിരിയായി. അപ്പോഴാണ് എനിക്ക് സ്യാടെ അർത്ഥം കണ്ടാൽ എനിക്ക് മനസ്സിലായി. അത് കേട്ടപ്പോൾ ഞാനും ചിരിച്ചു. പക്ഷേ 19 വർഷം മുമ്പാണ്, ഇന്നത് മറന്നിട്ടില്ലേ. അപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, ഒരു കാര്യം നമ്മൾ ഓർമ്മ വെക്കണമെങ്കിൽ എന്ത് വേണം എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി. അതാണ് ഒന്ന്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കി, രാമൻസ് എന്ന് പറഞ്ഞ് രാമസ്യ എന്ന് പറയുമ്പോൾ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കിയാൽ മലയാളത്തിൽ ഈ ഇംഗ്ലീഷിൽ എസ് ചേർക്കുന്നു രാമൻ്റെ കൂടെ, സംസ്കൃതത്തിൽ സ്യ ചേർക്കുന്നു അല്ലേ. അപ്പം മലയാളമല്ല, ഇംഗ്ലീഷും സംസ്കൃതമായിട്ട് നല്ലൊരു ബന്ധമുണ്ട്. പിന്നെ മാത്രമല്ല, വിഭക്തികൾ അല്ലെങ്കിൽ പ്രിപ്പോസിഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അർത്ഥം മുഴുവൻ മാറിപ്പോകുന്നുള്ള സത്യവും മനസ്സിലാക്കി. നമ്മളിനി പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മുറിവാചകങ്ങൾ അല്ലെങ്കിൽ വാക്യഭാഗങ്ങൾ എഴുതാൻ പഠിക്കുകയാണ്. അത് വിഭക്തികൾ അല്ലെങ്കിൽ പ്രിപ്പോസിഷൻ ചേർത്തുള്ളത്. അപ്പോൾ അകത്ത് വാചകങ്ങൾ, അത്തരം വാക്യഭാഗങ്ങൾ എഴുതി പഠിക്കുമ്പോൾ ഈ വിഭക്തികൾ തെറ്റാതെ പ്രയോഗിക്കാൻ പഠിക്കണമെങ്കിൽ നമ്മൾ നല്ലോണം പഠിച്ച് വരണം. കാരണം ഇനി നമ്മൾ ഇതുവരെ പഠിച്ചത് എന്ത് പറഞ്ഞു വെച്ചാൽ നമ്മൾ വാക്കുകൾ കുറിച്ച് പഠിക്കുകയായിരുന്നു. അവിടെ സവിശേഷതകളൊക്കെ പഠിച്ച് മനസ്സിലാക്കി. നമുക്കത് ഇനി അതേക്കുറിച്ച് അധികമൊന്നും പഠിക്കാനില്ല. നമ്മളിപ്പോൾ ഒരു സാമ്പാർ വയ്ക്കുകയാണെങ്കിൽ എന്ത് വേണം? ആദ്യം കഷ്ണങ്ങളും അതുപോലെ തന്നെ മറ്റേരുവകളും സ്വരൂപിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിൽ നമ്മളത് തയ്യാറാക്കുക. എന്ന പോലെ നമ്മളിപ്പോൾ വാക്കുകളൊക്കെ സ്വരൂപിച്ച് കഴിഞ്ഞു എന്ന് പഠിച്ചു കഴിഞ്ഞു എന്ന് വെച്ചാൽ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ചേരുവകളും റെഡിയാക്കി. ഇനി നമ്മൾ ചെറിയ വാചകങ്ങൾ, ചെറിയ വാക്യഭാഗങ്ങൾ എഴുതി പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇനി അധികം ഇനി എക്സ്പ്ലനേഷൻ ഇല്ലാത്ത ക്ലാസ്സുകളായിരിക്കും, വേഗം നമുക്കിനി തീർക്കാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ നല്ലോണം പഠിച്ചു വരണം. പ്രത്യേകിച്ചും 16-ാമത്തെ വീഡിയോ തൊട്ട് 24-ാമത്തെ വീഡിയോ വരെ കാര്യങ്ങൾ നല്ലവണ്ണം പഠിച്ചു വന്നാൽ അതിവേഗം നമുക്ക് ക്ലാസ്സുകൾ എടുത്തു കഴിക്കാനും കഴിയും, നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും അടുത്തൊരു ഘട്ടം ഒരു വളരെ പ്രാധാന്യപ്പെട്ടതായതുകൊണ്ട് അടുത്ത ആഴ്ച ഒരു അതിരാവിലെ 4 മണിക്ക് 6 മണിക്ക് ഇടയിലൊക്കെ ആയിരിക്കും ഞാൻ ഇടുക. അപ്പോൾ തന്നെ നിങ്ങൾ കാണണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് വിടാം. നന്ദി, നമസ്കാരം, ബൈ.